ചില നമ്മളെ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. പഠിപ്പിക്കാനുണ്ട്, പഠിപ്പിക്കാൻ നമുക്ക് ആ പോർഷൻ കവർ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അഭ്യാസം കാണിച്ചാൽ ഞാൻ അങ്ങോട്ടും കാണിക്കും, അത്രയേ ഉള്ളൂ.
അതല്ല. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ കാണാം. ശരി.
LKG വിദ്യാർത്ഥിനിയെ പട്ടിണിക്കിരുത്തി സ്കൂൾ അധികൃതർ. സംഭവം വർക്കലയിൽ. രക്ഷിതാവ് ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് ടീച്ചറിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്.
ടീച്ചറേ, ഋതികയ്ക്ക് കൊടുത്തില്ലേ?
പ്രെയർ ടൈം കഴിഞ്ഞപ്പോൾ ലേറ്റായി, അതുകൊണ്ട് ഋതികയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല.
ഋതികയാണോ ടൈം തെറ്റിച്ച്?
ടൈം തെറ്റിച്ചല്ല, നമ്മളെ ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. LKGക്കാർക്ക് പ്ലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ടൈമിന് നമുക്ക് കൊടുക്കാം, നമുക്ക് കുഴപ്പമില്ല. അവർ പഠിപ്പിക്കുന്ന ടൈമാണ്. ആ പഠിപ്പിക്കുന്ന ടൈമിന് നമുക്ക് ഇപ്പം ഒരുപാട് പഠിപ്പിക്കാനുണ്ട്, പഠിപ്പിക്കാൻ നമുക്ക് ആ പോർഷൻ കവർ ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
ഇപ്പം എന്താ അത് കേക്ക് കൊടുക്കാത്ത ആരുടെ കയ്യിൽ മിസ്റ്റേക്ക് കൊണ്ടുവരുന്നു?
നമ്മളിപ്പോൾ ആ ടൈമിന് ഇപ്പം LKG അവർക്കങ്ങനെ വിശക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. അന്ന് ഇപ്പം ഇന്നലെ മാത്രമേ നമ്മൾ കൊടുക്കാതിരുന്നുള്ളൂ, ബാക്കി എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ പറയുന്നത്? നിങ്ങൾ തന്നെ ഇതിനകത്ത് ആദ്യം പറയുന്ന സംഭവം എന്താണ്? നിങ്ങൾക്ക് അവിടെ ഒരു ടൈം സിസ്റ്റം ഉണ്ട്. അത്
അത് സ്നാക്സ് വെച്ചിരുന്നത് കൊടുത്തിട്ടില്ലായിരുന്നു. കൊടുത്തതെന്ന് വെച്ചാൽ നമ്മൾ 11 മണിയായി, നമുക്ക് 10:30 മണിക്കാണ് ഈ ടൈം.
ആ, എന്ത് ടൈം?
10:30 മണിക്കാണ് നമുക്ക് നെക്സ്റ്റ് സ്നാക്സ് ടൈം വരുന്നത്. രാവിലെ 8:30 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ആ ടൈമിന് കൊടുത്തിട്ട് 10:30 മണി. അപ്പം LKG കുട്ടികൾക്ക് 10:30 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല സ്നാക്സ് ടൈം അല്ല, അവർക്ക് പിന്നെ 12 മണിക്കാണ് വരുന്നത്.
അത് നിങ്ങളുടെ കയ്യിൽ മിസ്റ്റേക്ക് അല്ലയോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കുട്ടികളെന്ത് ചെയ്യും? കുട്ടികൾക്ക് അത് കൊടുക്കാതിരിക്കുക, പട്ടിണി ഇടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ അത്? അതല്ല.
എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അഭ്യാസം കാണിച്ചാൽ ഞാൻ അങ്ങോട്ടും കാണിക്കും, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ കാണാം. ശരി.
ആദ്യം പറയുന്നത് സ്നാക്സ് ടൈം ഇല്ല എന്നും പിന്നീട് മറന്നുപോയതാണെന്നും പിന്നാലെ വിശക്കുകയാണെങ്കിൽ കഴിക്കാൻ നൽകുമെന്നും ഇതിനൊക്കെ പുറമെ സിലബസിലുള്ള പോർഷനുകൾ ഇനിയും കവർ ചെയ്യേണ്ടതുണ്ടെന്നും അതുകൊണ്ടാണ് സ്നാക്സ് ടൈം ഒഴിവാക്കിയത് എന്നൊക്കെയാണ് ടീച്ചർ പറയുന്നത്. LKG UKG കുട്ടികൾക്ക് സ്നാക്സ് ടൈം എന്നൊരു ടൈം ഇല്ല എന്നും മറുപടിയായി പറയുന്നുണ്ട്. എന്നാൽ ടീച്ചറെ, നിങ്ങളുടെ അറിവിലേക്കായി പറയാം, ഒട്ടുമിക്ക സ്കൂളുകളിലും പ്ലേ ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമിടയിൽ സ്നാക്സ് ടൈം എന്നൊരു സമയം അനുവദിച്ചു നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ സിസ്റ്റത്തെപ്പറ്റി വാതോരാതെ പറയുമ്പോൾ സ്നാക്സ് ടൈം ഇല്ലാത്ത എന്ത് സിസ്റ്റമാണ് നിങ്ങളുടെ സ്കൂളിലുള്ളതെന്നുകൂടി വിവരിക്കേണ്ടതുണ്ട്. സംഭവം അന്വേഷിക്കാൻ വിളിച്ച രക്ഷകർത്താവിനോട് അഭ്യാസം വേണ്ട എന്ന് പറഞ്ഞ ടീച്ചറെ, നിങ്ങൾ പറഞ്ഞ സിസ്റ്റമല്ല ഇവിടെയുള്ളത്. ഇവിടെ മറ്റു ചില സിസ്റ്റങ്ങളും നിലവിലുണ്ട്. ബാലാവകാശ കമ്മീഷൻ എന്ന് ടീച്ചർ കേട്ടിട്ടുണ്ടോ? അവരുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരും. അപ്പോൾ ടീച്ചർക്ക് മനസ്സിലാകും അവിടുത്തെ സിസ്റ്റം എന്താണെന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പോകുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.